ഒരു കനക കിരീടം ലക്ഷ്യം വെച്ച നീലപ്പട. എതിരാളികൾ പറയിപെറ്റ പന്തിരുകുലത്തെ പാലോട്ടി വളർത്തിയ മണ്ണിലേക്ക് കനക കിരീടത്തിൽ കുറഞ്ഞൊന്നും മോഹിക്കാതെ കടന്നെത്തിയവർ കെ വി സി കാറൽമണ്ണ. മലയാളക്കരയുടെ വടംവലി മേഖലയുടെ ചോക്ലേറ്റ് ബോയ്സ് എന്ന് തന്നെ അറിയപ്പെടുന്ന കളിക്കൂട്ടുകാരായി കടന്നെത്തിയവരെന്നാൽ മത്സരം അഖിലും നൌഷാദുമെല്ലാം അടങ്ങുന്ന പടയോട്ട വേദിയിൽ വേഗത്തിൽ അങ്ങ് എണ്ണിപ്പോയാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറാം നമ്പർ കായിക താരം ജിത്തു. ഇന്നലെ തുടങ്ങിയ പോരാട്ടം ഇന്നും തീരാതെ കടന്നു പോകുമ്പോൾ ഇന്നത്തെ ഹാപ്പി ബർത്ത്ഡേ ബോയ് ആണ് ജിത്തു എന്ന കളിക്കൂട്ടുകാരൻ. എല്ലാവർക്കും ആവശ്യമെങ്കിൽ ഒരു ഹാപ്പി ബർത്ത്ഡേ ആശംസ നേരാം. ബാക്കിയെല്ലാം നമുക്ക് ഫൈനൽ പോരാട്ടം കഴിഞ്ഞിട്ട് ആകാം. സമ്മാന കൂപ്പണിന്റെ മുന്നൂറ്റി മുപ്പത് നമ്പർ കൈവശമുള്ള കളിക്കൂട്ടുകാരനെ ക്ഷണിക്കുന്നു. നാലാളുടെ മധ്യത്തിൽ ഇമേജ് മൊബൈൽസ് കയ്യം പിടിച്ച് തുടങ്ങിയ ഈ സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ കനക പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പൊന്നൂസ് ഗോൾഡ് സമ്മാനിക്കുന്ന വാക്സ് ഗോൾഡ് നെക്ലേസ് ആണ് ഒന്നാം സമ്മാനം. അത് കൈമാറുന്നു സംഘാടക സമിതിയുടെ നെടുന്തൂണ് തന്നെയായ ഷബീർ മഞ്ഞാമ്പ്ര. നമ്മുടെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ മുന്നൂറ്റി മുപ്പത് നമ്പർ കൂപ്പൺ എടുത്ത കൂട്ടുകാരന് സമ്മാനം അടിക്കുന്നു. സമ്മാനം അടിച്ച കുറെ പേരുടെ കയ്യിൽ ഈ ബാൻഡ് കണ്ടു. അപ്പൊ വടം വലിക്കാൻ വന്നതാണോ എന്നൊരു സംശയം കൂടി.
ഏത്
റാഫി ബൈക്കോ കൊളത്തു സെറ്റിലേക്ക് റാഫി.
ഏ ടോസ് ലൂസറിന്റെ ടോസ് ഇട്ട് കഴിഞ്ഞപ്പോ ടോസ് ഷാഡോസിന് കിട്ടിയാ. അപ്പൊ മറ്റേ പറയാ തരില്ല, ഞാൻ ഇത് വേണമെന്ന് പറഞ്ഞു, ഷാഡോസ് തരില്ല എന്ന് പറഞ്ഞു. അതുപോലെ ആവാം. ബെസ്റ്റ് ഫ്രണ്ട് ഞങ്ങൾക്ക് കോഴിക്കോടിന് വേണം.
കൈയടിച്ച് തന്നെ സ്വീകരിക്കാം. കളിയാവേശത്തിന്റെ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിൽ ആദ്യ സെറ്റ് സെക്കൻഡുകൾക്കകം തങ്ങൾക്ക് അനുകൂലമാക്കുന്നു J R P അഡ്മാസ് മുക്കം.
കോഴിക്കോടുകാർക്ക് ലോട്ടറിയാ മികച്ച മാർച്ച് ഫാസ്റ്റ് മൂവായിരം. ഇവിടെ കിടന്ന് തുള്ളി കളിക്കായിരുന്നു ഒരുത്തൻ. അവിടെ കസേരയിലിരുന്ന് ഇങ്ങോട്ട് ഓടി വന്നു.
ഫിക്സർ ഇട്ട് കഴിഞ്ഞപ്പോ ഞങ്ങൾ തീരുമാനിച്ചു. ഫിക്സർ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങളൊരു തൊണ്ണൂറ് ശതമാനം തീരുമാനിച്ചു.
കോച്ചാണോ ഓരോ നോക്ക്
കോച്ചും പ്ലെയറിന്ന് എഴുതിയല്ലേ അല്ലേ?
നോക്കുന്നത്?
പുറകിലുള്ള നോക്ക്, പുറകിലുള്ള അവസാനമുള്ളത്. ആ ബെസ്റ്റ് കോച്ച്, കോച്ചിനെ കിട്ടിയോ? കോച്ചിനെ അനൗൺസ് ചെയ്തോ?
കോച്ച് പോയി ഓടി പിടിച്ചു
ബെസ്റ്റ് പ്ലെയർ ഒന്ന് ഒന്നോ രണ്ടോ ഓർഡർ ഒന്നുമില്ല, അത് വേണ്ട. എല്ലാരും ബെസ്റ്റ് പ്ലെയർ.
ഇല്ല, പറയാനില്ലെന്നേ.
അവനെ അവനവന്റെ വീട്ടിൽ കൊണ്ട് വീട്ടിൽ ബെസ്റ്റ് പ്ലെയർ ആയിട്ട്
ഒൻപത് ജില്ലകളുടെ പ്രാതിനിധ്യം ഉറപ്പിച്ച് ഈ പടക്കളത്തിൽ പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കുന്നു. രണ്ടാം സെറ്റും വിജയവും കൈകളിലേറ്റി സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന്റെ കനക കിരീടം ഉയർത്തുന്നു JRP അഡ്മാസ് മുക്കം.
ഹാദീസ് സെന്റർ കോർട്ടിലേക്ക് എത്തിച്ചു.